പറയാൻ പറ്റത്തില്ല, അതുപോലെ എനിക്ക് വിഷമം.
എന്താണ് കാര്യം? എന്താണ്
ഞാനൊരു കൂട്ടുകാരി എന്നെ ചതി പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കടമാക്കി വെച്ചാൽ എനിക്ക് വീട്ടിൽ പറയാൻ പറ്റാത്ത ഒരവസ്ഥയായി പോയി.
ഇപ്പം പറയാൻ പറ്റുമോ?
ആ അപ്പോൾ ഞാനത് കുറേ പേരോട് മേടിച്ച് അവർക്കെല്ലാം കൊടുത്തത്. അവരെന്നെ ഇപ്പോൾ അവർക്ക് കൊടുക്കണമെന്നും പറഞ്ഞ് ബഹളം വെക്കും. അഞ്ച് വർഷത്തോളമായി. എല്ലാ രീതിയിലും നല്ല ഫുൾ എ പ്ലസ് മേടിച്ച് ജയിച്ച പിള്ളേരാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ ഞങ്ങൾ പഠിപ്പിച്ച്. അതുപോലെ എനിക്ക് മേലെ എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തു പോകും. ഇത് പറയാൻ പറ്റുന്നില്ല. പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ ചെയ്യുകയേ നിവർത്തിയുള്ളൂ.
എന്തായാലും ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയുന്ന ഒന്നിനും ഒരു പരിഹാരമല്ല.
അല്ല, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതെ നിൽക്കുന്നത്. എൻ്റെ മക്കളുടെ ഒരു നല്ല കാലം ഒന്ന് കാണണം എനിക്ക്. ഞാനിങ്ങനെ ജീവിച്ചോളാം. ഈ കടമൊന്ന് വീട്ടിൽ കിട്ടാൻ.
ഇപ്പൊ എറണാകുളത്ത് എന്താണ് പരിപാടി?
അവിടെ ഞാനൊരു വീട്ടിൽ കൊച്ചിനെ നോക്കാൻ നിൽക്കുക. വന്നിട്ടൊരു മാസമേ ആയുള്ളൂ. അവിടുന്ന് അവരെന്നെ പറഞ്ഞു വിട്ടതേ, മോള് ചേച്ചി പോകുമ്പോൾ വണ്ടിക്ക് പോകുമ്പോൾ വഴി എനിക്കറിയത്തില്ല ഇവിടെ ഒന്നും. അപ്പം ഞാൻ ഈ ഒത്തിരി പേരെ യൂസഫ് അലി സാറിനെയോ മഞ്ജു വാര്യരെയോ എൻ്റെ വിവരം ഒന്ന് അറിയിച്ച് ഞങ്ങളുടെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ,
യൂസഫ് അലി സാറ് മഞ്ജു വാര്യരൊക്കെ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്?
എന്തേലും സഹായം ചെയ്യും. ഒത്തിരി പേരെ അവർ സഹായിച്ചിട്ടില്ലേ. ഞാൻ ഞാനൊരു അപേക്ഷ എഴുതി മമ്മൂട്ടി മമ്മൂക്കായുടെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവിടെ നോക്കി നിന്ന് ഇപ്പം വിളിക്കും വിളിക്കുന്നു. പക്ഷെ വണ്ടി വിട്ടിട്ട് നോക്കി പോലുമില്ല, കീഴോട്ട് നോക്കിപ്പോയി. രണ്ട് പ്രാവശ്യം ഞാൻ ചെന്ന് ഇരുന്നൂറ് രൂപയായിട്ട് ഞാൻ വന്നത്. വണ്ടിക്കൂലി പോലും ഇല്ല. കോട്ടയത്ത് നിന്ന് എഴുപത്തേഴ് രൂപ ഇവിടെ വരുന്നതിന്. വെള്ളം പോലും വെള്ളം ഒരു കുപ്പി വെള്ളമായിട്ട് വന്ന് നിന്ന് ഞാൻ അപേക്ഷ എഴുതി. അപ്പോൾ അവിടുന്ന് ഡ്രൈവർ ഇറങ്ങി വന്ന് ചോദിച്ചു എന്നാ. ഞാൻ പറഞ്ഞു ഇതുപോലെ മമ്മൂട്ടിയുടെ മമ്മൂക്ക ഡ്രൈവർ വന്ന് ചോദിച്ചു എന്നെ വീട് തപ്പി പിടിച്ച് ചെന്നതാ, അവിടെ ഓർത്ത് നോക്കി വന്ന് വരും വെളുപ്പിനെ അവിടുന്ന് പോന്നതാണ്.
ആരുടെ ഡ്രൈവർ?
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇതുപോലെ വന്നാൽ അപേക്ഷ മേടിച്ചിട്ട് പറഞ്ഞു ഇവിടെ കൊടുക്കാൻ പറഞ്ഞു. അപേക്ഷ ഞാൻ കൊടുത്തു. കൊടുത്തിട്ട് പിറ്റേ ദിവസം ഞാൻ രാവിലെ ചെന്ന്, അന്ന് പോയില്ല, പോകാതെ. എന്നിട്ടും രണ്ട് ദിവസം നേരെ നോക്കാതെ കീഴോട്ട് നോക്കി തന്നെ നോക്കിയാൽ നമ്മളെ കാണുകയല്ലേ, അങ്ങനെ അങ്ങ് പോയി.
അദ്ദേഹത്തിനെ കണ്ടോ?
അദ്ദേഹം എന്നെ കണ്ടു, പക്ഷെ നോക്കിയില്ല. അപേക്ഷ അയച്ചു കാണുമായിരിക്കും, അതായിരിക്കും കീഴോട്ട് നോക്കിപ്പോയി.
അദ്ദേഹത്തിന് ചിലപ്പം വേറെ എന്തെങ്കിലും തിരക്കുള്ളത് കൊണ്ടായിരിക്കാം.
ഇല്ല, അവിടെ ആരുമില്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. എന്താ അവരുടെ വീടിൻ്റെ വാതിക്കൽ നിൽക്കുമ്പോൾ എന്താ വന്നേന്നൊന്ന് ചോദിക്കരുത്. അതുപോലെ ആരാധിക്കുന്ന ചെറുപ്പം മുതലേ കേട്ട് ഇവിടെയൊക്കെ സിനിമ കണ്ടപ്പോൾ ഇങ്ങനെ സഹായിക്കുന്ന കാര്യമൊക്കെ അറിയാം, അങ്ങനെ ഉണ്ടല്ലോ എന്നും കണ്ടാ ചെന്നത്.
വേറെ ഏതെങ്കിലും വനിതാ കമ്മീഷനിലോ അല്ലെ അതുപോലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലും സംവിധാനത്തിൽ പരാതി വല്ലതും കൊടുത്തോ?
ഞാൻ സർക്കാരിനെ ഒത്തിരി പ്രാവശ്യം എഴുതി അറിയിച്ച് എൻ്റെ ബുദ്ധിമുട്ടുകൾ, ഒരു പ്രതികരണവും ഇല്ല. ഒത്തിരി പ്രാവശ്യം എൻ്റെ എൻ്റെ മോള് മുഖാന്തരം എല്ലാം അറിയിച്ച്. പിള്ളേർ പഠിക്കുന്നത് വെച്ച് എനിക്ക് വേറൊന്നും ഇല്ലായിരുന്നു. പിള്ളേർക്ക് എങ്ങനെയും
അല്ല, ഈ നമ്മുടെ മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടന് നിങ്ങളെ സഹായിക്കണമെന്ന് വലിയ ഉത്തരവാദിത്വമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല എന്നാലും എൻ്റെ മനസ്സിൽ അങ്ങ് തോന്നുക, കൊണ്ട് കൊടുത്ത ഈ അപേക്ഷ കാണുമ്പോൾ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് എവിടെ പിടിച്ചാലൊന്ന് നേരെ നിൽക്കുന്നെന്ന് അറിയത്തില്ല. അതിനുവേണ്ടി ഞാൻ ഒത്തിരി പേരുടെ അടുത്ത് പോയിട്ടുണ്ട്, ഒത്തിരി. അവസാനം ഞാൻ നിങ്ങളുടെ ന്യൂസ് കണ്ടിട്ടാണ് ഇങ്ങനെ ഒത്തിരി മാർച്ച് മുപ്പത് തൊട്ട് ഞാനിത് അയക്കാൻ തുടങ്ങിയത്. എൻ്റെ വിവരങ്ങൾ പറഞ്ഞ് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ വാട്സപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു മാർച്ച് മുപ്പത് മുതൽ. എൻ്റെ പിള്ളേർ രണ്ടുപേരും പഠിക്കുക, മോളിപ്പം നേഴ്സിങ് ബി എസ് സി രണ്ട് നേഴ്സിങ് മൂന്നാം വർഷത്തോട്ട് ആന്ധ്ര.
എവിടെ എവിടെ പഠിക്കുന്നത്? ആന്ധ്രയിൽ.
ആ മോനിപ്പം കേരളത്തിൽ മോക്ക് ഇവിടെ മെഡിക്കൽ എൻട്രൻസിന് അമ്പതാമത്തെ റാങ്കിൽ വന്നു.
അത് കേരളത്തിലൊന്നും കിട്ടിയില്ലേ?
അപ്പം നമ്മളിവിടെ നേഴ്സിങ്ങിന് കൊടുത്തില്ല, കിട്ടുമെന്നും കണ്ടിരുന്നു. അവസാനം കിട്ടിയില്ല, അതാണ് അവിടെ പോയത്. അത് അല്ല ഇവിടെ കൊടുക്കാഞ്ഞത് കൊണ്ടാണ്. അപ്പം ഈ മെഡിക്കൽ കിട്ടുമെന്നും പറഞ്ഞ് മോനിപ്പം ഡിഗ്രി ബി അവൻ പത്തിലെല്ലാം ഫുൾ എ പ്ലസ് സർട്ടിഫിക്കറ്റ് എല്ലാം അയച്ചു തന്നിട്ട്
മോനെ മോനെവിടെയുണ്ട്?
ഇപ്പം സിവിൽ സർവീസിൻ്റെ കോച്ചിങ് അതിന് പോലും പൈസ അടയ്ക്കാനില്ല എന്നിട്ട് കഴുത്തോടെ
എവിടെയാണ് സിവിൽ സർവീസിൻ്റെ കോച്ചിങ്ങിന് പോകുന്നത്?
ഐലേൺ തിരുവനന്തപുരം ഐലേണില്ലേ, ഐലേൺ ഐലേൺ കോച്ചിങ് സെൻറ്ററിൽ
ആ, തിരുവനന്തപുരത്തോ?
നന്നായിട്ട് പഠിക്കുക. രണ്ട് പിള്ളേരും പഠിക്കുക. എനിക്ക് എൻ്റെ മാനസിക വിഷമം കാരണം എനിക്കൊന്നും മേലെ അതുപോലെ എനിക്ക് ബുദ്ധിമുട്ടാണ്.
മക്കള് മക്കൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായി.
രണ്ട് ഭർത്താവിനും വയ്യാത്ത പുള്ളി ഒരു ഓൾഡ് ഏജ് ഹോമിൽ നിൽക്കുന്നു.
ഭർത്താവ് ഇപ്പോൾ എവിടെയുണ്ട്?
ഞാനിവിടെ വീടില്ല.
ഭർത്താവ് എവിടെയാണ് നിൽക്കുന്നത്?
ഭർത്താവ് എന്നാ ഇവിടെ ഇടുക്കി ഇടുക്കി
ഇടുക്കിയിൽ. ഇടുക്കിയിൽ ഓൾഡ് ഏജ് ഹോമിലാണ്.
അതെ.
ആ,
ഞാനിവിടെ തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ, അല്ല ഇവിടെ എറണാകുളത്ത്.
ഇപ്പോൾ എറണാകുളത്താണോ നിൽക്കുന്നത്?
ആ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീട് പോലും ഇല്ല. വാടകയ്ക്കായിരുന്നു, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാഞ്ഞോണ്ട് എനിക്ക് ജീവിക്കണം സാറല്ല, മരിച്ചു പോയി. ഞാൻ നാല് പേർക്കും ഞങ്ങൾ വിഷമമാണ്. പിള്ളേർ പഠിക്കുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും പിള്ളേരെ പഠിപ്പിക്കണം. അവൾക്ക് നാളെ കഴിഞ്ഞിപ്പോൾ ഫീസ് അടയ്ക്കണം തൊണ്ണൂറ്റയ്യായിരം രൂപ. ഈ കടം ഇങ്ങനെ കിടക്കുന്നു.
ഈ കടം എങ്ങനെ വന്നത്?
ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി പോസ്റ്റ് ഓഫീസിൽ ആർ ഡി ഏജൻ്റ് എടുത്ത് അവരാ പൈസ അടച്ചില്ല. അപ്പം ഞാൻ കൊടുക്കേണ്ട വന്ന് ഞാൻ കടം മേടിച്ച് ഞാൻ മുഖാന്തരം അവരെല്ലാം ചേർന്നത്. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണ്ടേ? എൻ്റെ എൻ്റെ കൂട്ടുകാരാ, ഞാൻ അവർക്ക് കടം മേടിച്ച് എല്ലാവരുടെയും പൈസ കൊടുത്ത് തീർത്ത്. പക്ഷേ എനിക്ക് ഞാനതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാത്തതാണ്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ കിടന്ന് വിഷമിക്കുക.
ഏത് ഏത് കൂട്ടുകാരിയാണ് ഇങ്ങനെ പറ്റിച്ചത്?
അത് മരിച്ചു പോയി, അത് മരിച്ചു പോയി. അതിന് അസുഖമായിരുന്നു, കിഡ്നിക്ക് ഫെയിലായിട്ടാണ് മരിച്ചു. അതുകൊണ്ട് അതിനോടും പറഞ്ഞിട്ട് കാര്യമില്ല. അതാർക്കും അറിയാത്ത ഒരു കാര്യമായിരുന്നു. എൻ്റെ ഭർത്താവ് പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാനത് ഭർത്താവ് നേരത്തെ ഓട്ടോ ഓടിക്കുമായിരുന്നു.
ഭർത്താവിന് എന്തായിരുന്നു ജോലി?
ഇപ്പം പുള്ളിക്ക് എന്നാ കിഡ്നിയുടെ ഒരു ചെറിയ കമ്പ ഇതൊക്കെ ആയിട്ട് മേലാഴിയൊക്കെ ആയിട്ട് അധികം ജോലിയൊന്നും ചെയ്യാൻ മേലാത്ത ഒരവസ്ഥ.
ഭർത്താവ് ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിലാണ് കിടക്കുന്നത്.
അതെ.
എന്തായാലും കുറച്ച് വൈകിയ സമയത്താണെങ്കിലും ജനങ്ങളുടെ മുന്നിൽ ഈ അമ്മയുടെ, രണ്ട് മക്കളുടെ അമ്മയുടെ കണ്ണുനീര് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് karma News. ഇപ്പോൾ പഴയൊരു, ഇപ്പോൾ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, പഴയൊരു സിനിമയാണ് ഇപ്പോൾ മനസ്സിൽ ഓർമ്മ വരുന്നത്. ആകാശദൂത് എന്ന് പറയുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ മനസ്സിൽ ഓർമ്മ വരുന്നത്. ജീവിക്കാൻ നിവർത്തിയില്ലാതെ രോഗിയായ അമ്മയുടെ കഥാപാത്രം, മാധവി അവതരിപ്പിച്ച അമ്മയുടെ കഥാപാത്രം പോലെ മക്കളെല്ലാം ഒരിടത്ത്, മക്കൾ നാല് നാല് സ്ഥലത്ത്, ഭർത്താവ് വേറൊരു സ്ഥലത്ത്, അവർ വേറൊരു സ്ഥലത്ത്, അങ്ങനെ കുടുംബമായിട്ട് ജീവിക്കാൻ സാധിക്കാത്ത രീതിയിലൊരു അമ്മ തെരുവിൽ നിൽക്കുകയാണ്. എല്ലാവർക്കും വീട്, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും ഭക്ഷണം.
വീട് വേണ്ടേന്ന് എനിക്ക് കുഴപ്പമില്ല. അന്ന് കടം വീട്ടിൽ കിട്ടിയ വീടിന് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ജോലി എനിക്ക് സമാധാനത്തോടെ ഒരു ദിവസം ഒന്ന് കിടക്കാൻ പറ്റിയാൽ മതി. എൻ്റെ പിള്ളേരുടെ വിഷമം എനിക്ക് കാണാൻ പറ്റുന്നില്ല. എൻ്റെ ബുദ്ധിമുട്ടുകൾ മൊത്തം അവർക്കറിയാം.
എനിക്കത് മാത്രമേ ഉള്ളൂ.
എല്ലാ എല്ലാവർക്കും ആരോഗ്യരംഗത്ത് നമ്പർ വണ്ണായ കേരളത്തിൽ, സാക്ഷരതയുടെ കാര്യത്തിൽ നമ്പർ വണ്ണായ കേരളത്തിൽ, എല്ലാവർക്കും പാർപ്പിടം എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിൽ മണിക്കൂറുകൾ കൊണ്ട് കിലോമീറ്റർ കണക്കിന് വേഗതയിൽ എത്താൻ സാധിക്കുന്ന കെ-റെയിൽ പോലുള്ള പദ്ധതികൾ വരാൻ പോകുന്ന കേരളത്തിൽ ഈ അമ്മയുടെ കണ്ണുനീര് കാണാൻ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ കൈരളി പോലൊരു വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ചെയർമാനായിരിക്കുന്ന ശ്രീ മമ്മൂട്ടിയെ പോലൊരാൾക്ക്
ഞാൻ അവിടെ വന്നെന്നൂടെ പറഞ്ഞ, അവിടെ രണ്ട് ദിവസം വന്ന് നോക്കി വിശന്നാ നിന്നത്.
എന്തായിരുന്നാലും എന്ത് ഏ
രണ്ട് ദിവസം പൈസ പോലും ഇല്ലാതെ നോക്കി എന്തേലും പ്രതീക്ഷ ഉണ്ടാവുമല്ലോ എന്ന് എനിക്കറിയാവുന്നത് അത് മാത്രമേ ഉള്ളൂ. ഒത്തിരി പേരുടെ വീടുകളിൽ ഞാൻ പോയി അപേക്ഷ കൊടുക്കുക. ഇത് കാണുമ്പോഴേലും മനസ്സിലായി അവർ നോക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അതാ എനിക്ക് അപ്പടി മനപ്രയാസമായി. ഇപ്പം എനിക്ക്
എന്താ എന്തായിരുന്നാലും
യൂസഫ് അലി സാറിനെ ഒന്ന് അറിയിക്കാൻ പറ്റി. സാർ ഇതറിഞ്ഞാൽ എന്തേലും വിഷയം ചെയ്ത് എനിക്കതാ ഞാൻ ഒത്തിരി പ്രാവശ്യം പുള്ളിയുടെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. എനിക്ക് ജീവിക്കണം, മോനെ, ജീവിച്ച്
നല്ലവരായ മനസ്സിനുടമയായ ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ അമ്മയെ ഒന്ന് സഹായിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടോ അങ്ങനെ ഡീറ്റെയിൽസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്കിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടല്ലേ ഉള്ളത്?
ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്കത് മരണത്തിലോട്ട് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുവാന്ന് വേണം ഞാൻ പറയാം. അതുപോലെ ഞാൻ പക്ഷേ എന്നെ ദൈവം പിടിച്ചു നിർത്തുക. എൻ്റെ മക്കളുടെ കാര്യത്തിൽ എന്നെ പിടിച്ചു നിർത്തുക. ഞാൻ പോയാൽ മക്കൾ ബുദ്ധിമുട്ട് വേലേ. അവരുടെ ഒന്ന് കൊടുത്തു തീർന്നാൽ ഞാൻ എവിടെയെങ്കിലും എനിക്ക് വീടില്ലേലും എവിടെയേലും വഴിയാടേലും ഇരുന്നോളാം. എനിക്ക് നല്ല ധൈര്യമുണ്ട്. അതൊന്ന് കൊടുത്തു തീർത്താൽ മാത്രം മതി.
ന്യൂസിൻ്റെ ഒരു ചാരിറ്റി വിങ് നിങ്ങളെ സഹായിക്കാം. പക്ഷേ അതോട് അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ഒരു ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്.
നാളെ എനിക്ക് നാളെ കഴിഞ്ഞാൽ മോക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപ അടയ്ക്കേണ്ടത് ഫീസ് നാളെ കഴിഞ്ഞ്. അതല്ലെങ്കിൽ അത് അടച്ചില്ലെങ്കിൽ അവരെ ക്ലിനിക്കിലും കൊണ്ടുപോകത്തില്ല. സൈക്കട്ട സൈക്കാട്രി എന്നും പറഞ്ഞ ഇതുണ്ട്, അതിനും കൊണ്ടുപോകത്തില്ല. അതിനവൾ ഇന്നലെ വിളിച്ച് പറഞ്ഞു. എന്നാ ചെയ്യുന്നതെന്നറിയത്തില്ല.
ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ കയ്യിൽ?
ഞാൻ മോൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് അവൻ ഞാനിവിടെ തുണി വന്നതല്ലേ, ഇവിടെ ഒന്നും കൊണ്ടുവരാതെ ഒരു മാസം അയാൾ വന്നത്. എന്നും ലോട്ടറി എടുക്കും, ഒരു ലോട്ടറി എല്ലാം അടിക്കുമോ എന്നും കൊണ്ട് അതും കിട്ടത്തില്ല. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദൈവത്തിന് നിരക്കാത്ത ഇന്ന് വരെ ഒരു മനുഷ്യരെ പോലും ദ്രോഹിച്ചിട്ടില്ല. എനിക്കിത് വന്നല്ലോ എന്ന് എനിക്ക് ഉറക്കം വരാം.
എന്തായാലും എന്തായാലും വിഷമിക്കണ്ട. ഈ സുജ സുജ അല്ലേ,
ഞാൻ ഇത് പറയാൻ വേണ്ടി ഫോണ് പോലും സെക്കൻഡ് ഹാൻഡ് എനിക്കിത് മേടിച്ചത് ഞാൻ എന്നാന്ന് വെച്ചാൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങാം. എന്നാന്ന് വെച്ചാൽ ഇതൊന്ന് അറിയിക്കണ്ട, ആൾക്കാർ കേൾക്കുകയും ചെയ്യും.
എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. ആന്ധ്രയിൽ പഠിക്കാൻ പോ പഠിക്കുന്ന മോള്, സിവിൽ സർവീസിന് പഠിക്കുന്ന മകൻ, സിവിൽ സർവീസിനല്ലേ?
അവനിപ്പം ഫീസ് അടയ്ക്കാഞ്ഞോണ്ട് ക്ലാസ് കട്ടായി. അവർ ഓൺലൈനിൽ മാറ്റി.
ഭർത്താവിന് എന്താ അസുഖം?
ഭർത്താവിന് ഭർത്താവ് ഇടയ്ക്കൊന്ന് പിന്നെ ഇവിടെ പോയായിരുന്നു, ഗൾഫിൽ പോയായിരുന്നു. ഇപ്പോഴെല്ലാം നേരെ അതിന് കുറേ കടങ്ങൾ വന്ന് അങ്ങനെ വീട് വിൽക്കണ്ട. അവിടെ ചെന്നപ്പം ജോലി കിട്ടിയില്ല. ഒരാൾ നമ്മളെ പറ്റിച്ചത് അതും ആ രണ്ട് ലക്ഷം രൂപയ്ക്ക്. എന്നിട്ട് ആ പൈസ പോയി. പിന്നെ പുള്ളി തിരിച്ച് വന്നപ്പോൾ പുള്ളിക്ക് ഭയങ്കര വയറുവേദന, ആശു പിന്നെ ഛർദിലും എല്ലാമായിട്ട് കിഡ്നിക്ക് നീർക്കെട്ടും അങ്ങനെ പല പല അസുഖങ്ങളായിപ്പോയി. അങ്ങനെ നമുക്ക് എല്ലാം നഷ്ടപ്പെട്ട്.
ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്.
അവരൊക്കെ പ്രഹസനത്തിന് വേണ്ടിയല്ല, അല്ല നമ്മൾ ഞാൻ ഒത്തിരി പേരുടെ അടുത്ത് ഒത്തിരി കാര്യത്തിന് ചെന്നിട്ടു ആരും ഇത്രയും വിഷമിക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോലും മനസ്സ് കാണിക്കുന്നില്ല.
കർമ്മ ന്യൂസിൻ്റെ ഒരു സാധാരണ ഒരു റിപ്പോർട്ടർ എന്ന നിലയിൽ, അല്ലെങ്കിൽ സാധാരണ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ
ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നയാളാണ്.
ഈ അമ്മയുടെ കണ്ണുനീരൊപ്പാൻ ശ്രീ മമ്മൂട്ടി മുന്നിട്ടിറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഈ വാർത്ത എത്തണം എന്നുള്ള ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.